ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സാധാരണക്കാരുടെ ഇഷ്ടവാഹനമായ, അതായത് മൈലേജിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മെയിന്റനൻസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ചെറിയ കോസ്റ്റിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു വാഹനമാണ് അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വെഹിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ചെറിയ പ്രൈസിന്റെ രണ്ട് കിടിലൻ ചെറിയ വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിലാണ് വരുന്നത്. എൽ എക്സ് ആണ് രണ്ടും വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ഒരു വൈറ്റ് കളറിൽ വരുന്ന സെയിം രണ്ടായിരത്തി പതിനഞ്ച് മോഡലിലാണ് വരുന്നത്. എൽ എക്സ് തന്നെയാണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള, കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.